Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് ഹരിയുടെയും നിത്യയുടെയും ഫസ്റ്റ് നൈറ്റ്. കുറച്ചു നേരം കഴിഞ്ഞ് നിത്യ ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ നിത്യ സ്വപ്നത്തിൽ കാണുന്നത് പോലെ തന്നെ ഹരി മാത്രം ബെഡിൽ കിടക്കുന്നുണ്ട്. നല്ല ഉറക്കത്തിലാണ്. അവിടേക്കാണ് ജീവൻ കയറി വന്നത്. ദേഷ്യത്തോടെ ജീവൻ ഹരിയെ നോക്കുന്നു. ജീവൻ ഹരിയുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു കത്തി എടുത്തു. കത്തി കയ്യിൽ പിടിച്ചിട്ട് ഹരിയെ വിളിച്ചുണർത്തുകയാണ് ജീവൻ. പെട്ടെന്ന് ഹരി തിരിഞ്ഞു നോക്കിയപ്പോൾ ജീവൻ ഇരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ജീവൻ ഹരിയുടെ കഴുത്തിൽ കത്തിവെച്ചു. ആശംസകൾ നേരാൻ വേണ്ടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതാടാ ഞാൻ. ആശംസിക്കാതെ പറ്റുമോ? എന്റെ പെണ്ണിനെയല്ലേടാ നീ ഇന്ന് താലി ചാർത്തിയത്? അവളോടൊപ്പം കിടക്കാൻ വേണ്ടിയിട്ടല്ലേടാ നീ മണിയറ ഒരുക്കി വെച്ചിരിക്കുന്നത്? ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടല്ലോ. നിന്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി ഹരി. ഞാൻ കൊല്ലാൻ തീരുമാനിച്ചവളെ ജീവിപ്പിക്കാൻ നിനക്ക് എന്ത് അവകാശമാ? ഞാൻ പറയുന്നൊന്ന് കേക്ക് ജീവ എന്നൊക്കെ പറഞ്ഞ് ഹരി ജീവനെ തട്ടിമാറ്റി. അപ്പോൾ കത്തി താഴെ വീണു. ഉടൻ തന്നെ ബെഡിലേക്ക് ചാടിക്കേറിയിട്ട് ഹരിയുടെ കഴുത്തിന് പിടിച്ചമർത്തി കൈ തിരി തിരിക്കുകയാണ്. നീ പറയുന്നത് ഞാൻ കേൾക്കാനോ? നിനക്ക് പറയാൻ അവകാശമില്ലടാ. മണിയറയിലേക്ക് നിന്നെ തേടി വരുന്നവൾ നിന്റെ ശവശരീരമാണ് കാണേണ്ടത്. പണ്ടേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ കാലനാടാ ഞാൻ എന്ന് പറഞ്ഞ് ജീവൻ ചിരിക്കുന്നു. നീ കൊള്ളാടാ, പക്ഷെ നീ കളിച്ചത് ജീവനോടായിപ്പോയി. ഇതുവരെ ജീവൻ ചെയ്തതൊന്നുമല്ല, ഇതാണ് കൊല, യഥാർത്ഥ കൊല. ഞാൻ അതിന്റെ ത്രില്ലിലാടാ എന്ന് പറഞ്ഞിട്ട് ജീവൻ ഹരിയെ കൊല്ലാൻ തന്നെ തുടങ്ങുന്നുണ്ട്. ഇതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് ഹരിയെ വല്ലാണ്ടങ്ങ് ഉപദ്രവിക്കുന്നു. എന്നിട്ട് ജീവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെയും ഹരിയുടെ കഴുത്തിന് അമർത്തി പിടിക്കുകയാണ് ജീവൻ. എന്റെ പെണ്ണിന്റെ വിരൽത്തുമ്പിൽ തൊട്ടവനെ പോലെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. എന്നിട്ടാണ് ഒരേ കട്ടിലിൽ ഉറങ്ങാൻ ആഗ്രഹിച്ച നിന്നെ ഒരു പില്ലോ കൊണ്ട് ജീവൻ ഹരിയുടെ മുഖത്തമർത്തുകയാണ്. ശ്വാസം മുട്ടുകയാണ് ഹരിക്ക്. ഒടുവിൽ ഹരിയുടെ അനക്കം നിന്നു. ഹരി മരിച്ചിരിക്കുന്നു. സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ജീവൻ, ഒരു സൈക്കോയെ പോലെ തന്നെ. തുടർന്ന് ജീവൻ ഒരു കയറുമായി വന്നു. ഫാനിൽ ആ കുരുക്കിട്ടു. ആ കുരുക്കിട്ട കയറ് സ്വന്തം കഴുത്തിലേക്ക് ഇങ്ങനെ വെച്ച് നോക്കി പൊട്ടിച്ചിരിക്കുകയാണ് ജീവൻ. എന്നിട്ട് സ്വന്തം കഴുത്ത് തന്നെ എടുത്തു. ഹരിയെ ചെറുതായിട്ട് ഇങ്ങനെ ഉയർത്തിയിട്ട് ഹരിയുടെ കഴുത്തിലിടുകയാണ് ആ കുരുക്ക്. കഴുത്തിൽ കയറിട്ട് മുറുക്കി. അങ്ങനെ ഹരി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആ ഒരു രംഗം അത് കണ്ട് പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് നിത്യ. ഹരി ഹരി എന്ന് പറഞ്ഞ് വിളിച്ചു കൂവുന്നുണ്ട് അവിടെ. എന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് ഹരി. ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് ജീവൻ എന്ന് നിത്യ പറയുമ്പോൾ എന്താണെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അത് ജീവൻ ഹരിയെ ഹരി പറയുന്നു, നിത്യ എടോ, ഇങ്ങനെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. ഇനി ആരും നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് നമ്മുടെ മണിയറയിലേക്ക് എത്തില്ല. കഥയും കവിതയും അത് അത് കേട്ട് നമ്മൾ തീർക്കുന്ന ലോകം, നമ്മുടേത് മാത്രമായിട്ടുള്ള ലോകം.
നിത്യ ഹരിയോട് പറയുന്നു, ഹരി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ഹരി ചോദിക്കുമ്പോൾ ഞാനത് നാളെ പറയാമെന്ന് നിത്യ വീണ്ടും പറയാൻ നിർബന്ധിക്കുകയാണ് ഹരി. നാളെ പറയാം നാളെ പറയാന്ന് എന്നൊക്കെ ഇങ്ങനെ വീണ്ടും നിത്യ ഹരിയോട് പറഞ്ഞു. ഞാൻ നാളെ പറയാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഹരിയോടൊപ്പം ചേർന്നിരിക്കുകയാണ് നിത്യ. ഈ സമയം ശരവണനും രഘുവും സുജാതയും ഒക്കെ ലൈറ്റൊക്കെ അടിച്ച് അവിടെ ആകെ പരിശോധിക്കുന്നുണ്ട് ജീവൻ എത്തിയോ എന്നിയോ എന്ന്. രഘുവിനെയും ശരവണനെയും വിളിക്കുകയാണ് സുജാത. ഇപ്പോൾ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, അത് കാണിക്കാനാണ് വിളിച്ചത്. സബ് ജയിലിൽ നിന്നും ചാടിപ്പോയവനെ അവർ പിടിച്ചിരിക്കുന്നു. എന്നാൽ ഇവർ സംശയിച്ചതുപോലെ ജീവനല്ലായിരുന്നു ചാടിപ്പോന്നത്, മറ്റൊരാളായിരുന്നു. ശരവണൻ പറയുന്നു, ഓ ഇത്രയും നേരം എന്തുമാത്രം ടെൻഷനിലായിരുന്നു. രഘു പറയുന്നു, സുജാതെ നമ്മളിങ്ങനെ വേദനിക്കണം ഉറക്കമൊഴിക്കണം എന്നൊക്കെ ദൈവം കണക്ക് കൂട്ടിയിട്ടുണ്ടാകും. അതേ രഘുവേട്ടാ, എന്റെ മോളെ തോൽപ്പിക്കരുത് എന്ന് ഈശ്വരനോട് ഒരു ആയിരം വട്ടം ഞാൻ പറഞ്ഞതാ. അതിന് തന്ന കൂലിയാണ്. സാരമില്ല, കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അവരുടെ വിവാഹത്തിന് നമ്മൾ അത്ര ശ്രദ്ധ കൊടുത്തല്ലോ, അത് നന്നായി. ഇനി ഞാനും ശരവണനും പുറത്തു പോയി മഞ്ഞ് മഞ്ഞ് കൊള്ളണോ കാവലിരിക്കണോ എന്നൊക്കെ രഘു ചോദിക്കുന്നു. വേണ്ട, വെറുതെ ഉറക്കം ഒഴിക്കണ്ട എന്ന് സുജാത. നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോളാമെന്ന് ശരവണൻ. എന്തിന്? ഇന്ന് സമാധാനത്തോടെ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നാ ഉറങ്ങുന്നത് എന്ന് സുജാത. എന്റെ മോളുടെ വിവാഹം കഴിഞ്ഞു, ഇനി അവൾക്ക് യാതൊരു ടെൻഷനുമില്ല. ശരവണ പോ, പോയി കിടന്നോ എന്ന് സുജാത പറയുന്നു. അങ്ങനെ അവർ കിടക്കുന്നുണ്ട്. വാതിലടച്ച് അവർ സമാധാനത്തോടെ കിടക്കുന്നു. ഈ സമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവനെ പോലീസുകാരെ പൊതിരെ തല്ലുകയാണ്. കാവല് നിൽക്കുന്ന പോലീസുകാരനെ കയ്യതിച്ച് ആക്രമിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടല്ലോ അല്ലേടാ? ഇത് ജയിലാണ്, അല്ലാതെ നിന്റെ ക്രിമിനൽ താവളമല്ല. സൂക്ഷിക്കണം ഇവനെ, ഇവനെന്തോ കണക്കുകൂട്ടലുണ്ടെന്നാ തോന്നുന്നത്. ഇടയ്ക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ കൊടുത്തേക്ക് എന്നൊക്കെ അവരെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുമ്പോൾ ജീവൻ ഇത്രയ്ക്കും ആടിക്കൊണ്ടെങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ശേഷം രാവിലെ നിത്യ കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഹരി അവിടേക്ക് വന്നു. ഹരി എഴുന്നേറ്റോ? ഞാൻ കോഫി എടുത്തിട്ട് വിളിക്കാന്ന് കരുതി എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ഏയ് അത്തരം ഫോർമാലിറ്റീസ് ഒന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. എന്റെ വീട്ടിൽ എന്റെ ഭാര്യയായിട്ട് തന്റെ ആദ്യത്തെ ദിവസമാണ്. തന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ ഞാനെന്നും കൂടെ ഉണ്ടാകും എന്ന് ഹരി പറയുന്നു. നിത്യയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഇന്നലെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഹരി, എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ സ്വപ്നങ്ങൾ, അതിലും ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. എന്റേത് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ്. അതൊക്കെ കേട്ടാൽ ചിലപ്പോ ഹരിക്ക് വട്ട് പിടിക്കും. വട്ട് പിടിക്കട്ടെ, അടിയന്തരമായ പരിഹരിക്കേണ്ട എന്തെങ്കിലും കാരണമുണ്ടോ കാര്യമുണ്ടോ എന്ന് ഹരി. അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാമോ എന്ന് നിത്യ. നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ ദൂരമുള്ള ഒരു സ്ഥലമാണ് കുന്നുമേക്കാവ്, കേട്ടിട്ടുണ്ടോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, കുന്നുമേക്കാവോ? ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ വലിയ പ്രസിദ്ധിയുള്ള സ്ഥലമൊന്നുമല്ല, ഈ ആദിവാസികൾ വെച്ച് പൂജിക്കുന്ന സ്ഥലമാണ്. അച്ഛൻ എന്നെ ഒരിക്കൽ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് എനിക്ക് പത്ത് വയസ്സോ മറ്റോ ഉള്ളൂ. കാടിനകത്ത് വെച്ചൊരു പൂജ അത്രേ ഉള്ളൂ. അന്ന് ഞാൻ ദേവിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അച്ഛൻ എന്നോടൊരു നേർച്ച പറഞ്ഞു, എൻ്റെ മോളുടെ കല്യാണം കഴിയുമ്പോൾ എൻ്റെ മോളുടെയും ഭർത്താവിനെയും ഇവിടെ കൊണ്ടുവന്ന് ദേവിയുടെ മുന്നിൽ നിർത്തുമെന്ന്. അത് കൊള്ളാലോ, അത് മോളുടെ ആഗ്രഹമല്ലല്ലേ, അപ്പോ അച്ഛന്റെ ആഗ്രഹമാണ്. അച്ഛന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് നടത്താതിരിക്കില്ലല്ലോ. കുന്നുമ്മേക്കാവിൽ ദേ നമ്മൾ ഇപ്പോൾ തന്നെ പോകാൻ തുടങ്ങുന്നു എന്ന് ഹരി. അല്ല, എല്ലാവരോടും പറയണ്ടേ, അവരുടെ സമ്മതം വാങ്ങണ്ടേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എന്റെ പെണ്ണിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നതിന് എനിക്ക് ബാക്കിയുള്ളവരുടെ സമ്മതം എന്തിനാ? കല്യാണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഈ പറയലൊക്കെ ഗംഭീരം എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എത്ര ദിവസം കഴിഞ്ഞാലും ഞാൻ ഇതൊക്കെ തന്നെ പറയും. കാപ്പി കൂടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നു, കുന്നുമേക്കാവിലിൽ പോകുന്നു, ഭഗവതിയുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി, ഇതാ എന്റെ പെണ്ണിനെ കൊണ്ടുവന്ന് നിർത്തി എന്ന് പറയുന്നു. അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, എന്താ തൃപ്തിയായില്ലേ എന്ന് ചോദിക്കുന്നു. പിന്നെ കുന്നുമേക്കാവിൽ വേറൊരു പ്രത്യേകതയുണ്ട്, അലവാങ്. അത് അതെന്താണെന്ന് ഹരി ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അത് അവിടെ മാത്രം കിട്ടുന്ന ഒരു പലഹാരമാണ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു അത് അവിടെ മാത്രമേ ഉണ്ടാക്കൂ എന്ന്. ഇതിപ്പോ കേട്ടിട്ട് ആകപ്പാടെ ഒരു വിചിത്രമാണല്ലോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഹരി അത് കഴിച്ചിട്ടില്ലേ? ഭയങ്കര കട്ടി അത് കഴിക്കുമ്പോ, പക്ഷേ കടിച്ചു വലിച്ച് ചവച്ച് തിന്നുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? പത്ത് വയസ്സിൽ നാവിൽ പറഞ്ഞ രുചി ഇപ്പോ ഓർത്താൽ ഇപ്പോഴും എനിക്കത് കിട്ടും. അപ്പോ ലക്ഷ്യം രണ്ട് അലവാങ് എന്ന് ഹരി പറയുന്നു. മിക്കവാറും എന്റെ ആഗ്രഹങ്ങൾ നടത്തി തരുമ്പോൾ ഹരി സാറ് വല്ലാണ്ട് ക്ഷീണിക്കും കേട്ടോ. അതൊക്കെ ഞാൻ സഹിച്ചോളാം എന്ന് ഹരി നിത്യയെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുകയാണ് അവർ. തുടർന്ന് ഹരിയും നിത്യയും കൂടി ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കാറിൽ. പോകുമ്പോൾ അവിടേക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് നിത്യ. ഒടുവിൽ അവരവിടെ എത്തി. ഇനി ഇവിടെ നുള്ളിലേക്ക് നടക്കണമെന്ന് പറയുന്നു. അങ്ങനെ അവരവിടെ കാറിട്ടിട്ട് നടന്നു പോകുന്നു. കുറച്ചധികം നടക്കാനുണ്ട്. അവിടെ എത്തുമ്പോൾ ദേഷ്യം വരുമോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, തന്നെയും കൊണ്ട് ജീവിതത്തിന്റെ അറ്റം വരെ നടക്കാൻ തീരുമാനിച്ചതാണ് ഞാൻ, പിന്നെ എങ്ങനെയാ തുടക്കത്തിൽ ദേഷ്യം വരുന്നതെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നു. ഇന്നലെ വരെ കണ്ട ആളൊന്നും അല്ല താനിപ്പോ, വല്ലാത്തൊരു വെളിച്ചം. അത് പിന്നെ ഉണ്ടാകില്ലേ? നിങ്ങൾ നിങ്ങൾ കവികൾ ഒരുപാടങ്ങ് എഴുതി കൂട്ടുമല്ലോ ബാല്യകാലത്തിൽ തിരിച്ചു പോകുന്നു എന്ന്. അതുപോലെയല്ലേ എനിക്കിതും. ഞാനിപ്പോ നടക്കുന്ന ഓരോ ചുവടിലും അച്ഛന്റെ കൂടെ നടക്കുന്ന ആ ഒരു രംഗമാണ് ഓർക്കുന്നത്. രണ്ടുപേരെ അതിലേക്കൂടെ പോയപ്പോൾ അവരെ ചിരിച്ചു കാണിക്കുന്നുണ്ട് നിത്യ. ഹരി ചോദിക്കുന്നു അവരെ പരിചയമുണ്ടോ എന്ന്. പിന്നെ ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ ഇതിലേക്കൂടെ ഓടി നടന്നതല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, പിന്നെ എന്താ അവരങ്ങനെ ചിരിച്ചതെന്ന്. നിത്യ പറയുന്നു, അത് കുന്നുമേക്കാവിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അച്ഛൻ അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് അറിയോ? കുന്നുമ്മേക്കാവിലെ ഭഗവതി എല്ലാവരുടെയും അമ്മയാണെന്ന്. അപ്പോൾ അവിടെ വരുന്നവരും പോകുന്നവരും പരസ്പരം സഹോദരങ്ങളാണല്ലോ, അതുകൊണ്ട് അവർ തമ്മിൽ ചിരിക്കുന്നത് എന്ന്. കൊള്ളാലോ, ഇതൊക്കെ അറിയാൻ വൈകിപ്പോയെന്ന് ഹരി. അങ്ങനെ സന്തോഷത്തോടെ അവരവിടേക്ക് ചെല്ലുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.